ഹലോ.
ഹലോ.
ഹലോ, Liyakkathali അല്ലേ?
അതെ.
ആ ബ്രോ, എങ്ങനെയാണ്, സുഖാണോ?
ആ, സുഖം.
ഫ്രീ ആണോ? അല്ലെങ്കിൽ പിന്നെ വിളിക്കാട്ടോ, കുഴപ്പമില്ല. ഹലോ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ആ അല്ല, ഒന്നുമില്ല. ഞാൻ നിങ്ങളെ പോലെ തന്നെ ഒരു അനുഭാവി തന്നെയാണ്. പക്ഷെ ഒരു ഹിന്ദു കുടുംബത്തിലാണ് ജനിച്ചത്.
ഉം,
പക്ഷെ ഒരു അങ്ങനെ റിലീജിയസ് ആയ ഒരു ഫാമിലി തന്നെയായിരുന്നു.
ആ,
അപ്പോ നിങ്ങളെ പോലെ എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നില്ല.
ഉം,
അത് ഒരാൾക്ക് വളരെ എളുപ്പമായിരുന്നു.
ഉം, ഉം,
അച്ഛനും അമ്മയൊക്കെ അത്യാവശ്യം റിലീജിയസ് ആയ ആൾക്കാരായിരുന്നു. അപ്പം മതം വിടാൻ വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല ഒരിക്കലും, ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം.
ഉം, ഉം, ഉം,
ആ കാലത്ത് തന്നെയാണ് ഇപ്പൊ ഒരു എക്സ്ട്രീം, ഇപ്പൊ സലഫിയാവണ പോലെ തന്നെ ഏതാണ്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ കൊണ്ട് ഒരു എക്സ്ട്രീം എത്തീസ്റ്റായി മാറിയ ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു ടീനേജ് ഒക്കെ.
ഉം, ഉം, ആ,
അപ്പൊ പിന്നെ ഈ അറിയാലോ നിങ്ങൾക്ക് എന്താ റിച്ചർഡ് ഡോക്കിൻസും ബെൻ ബെനറ്റും അവരുടെയൊക്കെ വീഡിയോ കണ്ട് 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 പിന്നെ വിശ്വാസികളൊക്കെ മണ്ടന്മാരാണ് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റായി മാറി.
ഉം, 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 ഉം.
അതും നല്ലതല്ലല്ലോ, അങ്ങനെ പാടില്ലല്ലോ. അങ്ങനെ വിചാരിക്കുന്നതും തെറ്റല്ലേ?
അത് മറ്റേതിന്റെ പിന്നെ എന്താ ഒരു ആനുകൂല്യം പോലും നമുക്ക് ഈ ചിന്തയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
അതാണ് കറക്റ്റ്. എന്തൊക്കെയാണെങ്കിലും മനുഷ്യർക്ക് അവർ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും അവര് അവരുടെ മനസ്സിലുണ്ടാവുന്ന വിശ്വാസമൊക്കെ അത് നമ്മളത് മനസ്സിലാക്കണം.
മറ്റേത് അവരുടെ പൂർണ്ണമായിട്ടുള്ള അറിവോ സമ്മതമോ ഇല്ലാതെ അവരുടെ മനസ്സിൽ കുത്തി നിറച്ചതാണ് ആ വിശ്വാസം. പക്ഷെ ഈ വെറുപ്പും വിദ്വേഷവും നമ്മൾ സ്വയം പിന്നെ നമ്മളായിട്ട് കുത്തി നിറക്കുന്നതാണ്.
അതെ, കറക്റ്റ്, എക്സാക്ട്ലി. അതെ, ഇത്
അതുകൊണ്ട് ആ പരിഗണന പോലും ഇതിന് കൊടുക്കാൻ പറ്റില്ല എന്ന് എന്റെ അഭിപ്രായം.
ആ യെസ്, അത് ടു അൻ എക്സ്റ്റെന്റ് അഗ്രി ചെയ്യുന്നു. പക്ഷേ ഓഫ് കോഴ്സ് ഇപ്പൊ എത്തീസ്റ്റ് പറയുന്നത് ഇപ്പോ വേറെ മത തീവ്രവാദികൾ, for the lack of a better word എക്സ്ട്രീമിസ്റ്റിനെ പോലെ ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാനൊന്നും പോണില്ല.
ഉം,
പക്ഷെ നമുക്ക് വാക്കുകൾ കൊണ്ട് ആൾക്കാരെ നോവിപ്പിക്കാൻ പറ്റും.
ഉം.
എന്റെ വിശ്വാസികളെ പല ഫ്രണ്ട്സിനോട് ഞാൻ പലരും എന്ത് എന്ത് മണ്ടനാണ് നീ എന്നൊക്കെയുള്ള രീതിയിൽ കുറെ സംസാരിച്ചൊക്കെ ഉണ്ട്. ഇപ്പൊ കുറച്ചു കാലമായി, 35 വയസ്സായി.
അല്ല, ഈ വെടിവെക്കുന്നതും ബോംബിടുന്നതും മാത്രമല്ലല്ലോ അക്രമം. ഒരു മാനവികത മുൻനിർത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ വാക്കുകൊണ്ടുള്ളതും അക്രമം തന്നെയാണ്.
ശരിയാണ്,
വെറുപ്പ് പ്രചരിപ്പിക്കുന്നത് അക്രമം തന്നെയാണ്.
അതെ, അക്രമം തന്നെയാണ്. പക്ഷെ ഇപ്പോ അതിന്ന് what is the lesser evil എന്ന് ചോദിച്ചാൽ മേ ബി
അങ്ങനെ പറയാം, അത്രേ ഉള്ളൂ. അതായത് ആയുധം എടുക്കാൻ സാധ്യതയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത്ര തന്നെയുള്ളൂ. ആ അതന്നെ.
പക്ഷെ ഇത്തരം കഠിന ചിന്തയുള്ള ആൾക്കാര് ആയുധം എടുക്കൂല എന്ന് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം ഇപ്പം അവരവർ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരൊന്നും ആരാധിക്കണ്ട, ബാക്കിയുള്ളവരൊന്നും വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ അത് സമ്മതിക്കാത്തവരെ ചിലപ്പോ കൈകാര്യം ചെയ്തൊന്നും വരും.
അത് correct. ആ അതെ അതെ അതെ.
ഒന്നും പറയാൻ പറ്റില്ല.
ആ അതെ, ആ പ്രായത്ത്, ആ 17 18 പ്രായത്തിൽ ഞാൻ വല്ല അധികാരത്തിൽ വന്നിട്ടെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ തന്നെ ആവുമായിരുന്നു. അതിന് സംശയമൊന്നുമില്ല.
അതാ പറഞ്ഞത്.
ആ അപ്പൊ പിന്നെ അല്ല, കുറച്ചിങ്ങനെ വലുതായി കുറച്ച് കൂടുതൽ കൂടുതൽ അറിയുക, അതായത് എല്ലാ പെർസ്പെക്റ്റീവും അറിഞ്ഞ് നമ്മളൊരു, അപ്പോഴാണല്ലോ നമുക്കൊരു കുറച്ച് ഒരു ലെവൽ ഹെഡഡ് ആവുക, ബാക്കി എല്ലാവരുടെയും പെർസ്പെക്റ്റീവ് മനസ്സിലാക്കുക, എന്തുകൊണ്ട് ആൾക്കാർ വിശ്വസിക്കുന്നു.
അതെ.
പിന്നെ at the end of the day എന്താണ്, വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബാക്കിയുള്ളവർ ഉപദ്രവിക്കാതെ ഒരുമിച്ച് ജീവിക്കുക.
അൾട്ടിമേറ്റ്ലി നമ്മള് ഏറ്റവും അവസാനം നമ്മളെല്ലാവരും മനുഷ്യരാണെന്നുള്ളൊരു ധാരണയിലേക്ക് വരും.
അതെ, പിന്നെ ബാക്കിയുള്ളവര്
മറ്റു വൈവിധ്യങ്ങൾ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജികളെ നമ്മൾ എതിർക്കുമ്പോഴും അല്ലെങ്കിൽ ഈ തിയോളജിക്കൽ ആയിട്ടുള്ള ഡിബേറ്റിൽ പങ്കെടുക്കുമ്പോഴും മനുഷ്യരാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ എല്ലാവരും കാണാൻ നമുക്ക് പറ്റണം. അതാണ് എന്റെ ചിന്ത.
അതെ, എക്സാക്ട്. വളരെ ശരിയാണ്. അത് അത് തന്നെയല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ, നമ്മൾക്ക് വേറൊരാളെ കണ്ടിട്ട് അയാളുടെ മതമാണ് ആദ്യം കാണണമെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ വിശ്വാസമാണ് ആദ്യം കാണുക. അല്ലാതെ എന്നെ പോലെ ഒരു മനുഷ്യനല്ലേ അയാൾ ആദ്യം നമുക്കത് കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്താണ്?
ആ സഹാനുഭൂതി നമുക്ക് വരുന്നില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. സംശയമില്ല, സംശയമില്ല, അതിനൊരു സംശയമില്ല. പിന്നെ ഞാൻ വിളിച്ചതുണ്ടല്ലോ ഭായ്, ഇത് ഞാൻ താങ്കളുടെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ഉം,
ഈ ദാവ കൊടുക്കുന്നത് ഒന്ന് ഈ അത് എന്താ പറയുക, ഒന്ന് നിർത്തലാക്കേണ്ട പണിയാണെന്നുള്ള രീതിയിൽ അല്ലെ?
ഉം. ഡി ദഅവ. ഉം.
ശരിയാണ്. ഞാൻ കുറച്ച് യോജിപ്പ് ഉണ്ടെങ്കിലും നമ്മള് ഇപ്പൊ ഇവിടെ ജീവിക്കുന്ന ഒരു സെക്യുലർ ഫ്രെയിം വർക്കില് ദാവ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ,
അതങ്ങനെയല്ല. ഡി ദഅവ എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് ദഅവ നിർത്തലാക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല. ഇപ്പൊ നമ്മൾ ഈ ദഅവ പ്രവർത്തനം നടക്കുന്ന മേഖലയിൽ ഡി ദഅവയ്ക്കുള്ള അവസരം, അനുവാദം, മീൻസ് അവകാശം നമുക്കുണ്ട്.
പിന്നെ
അതായത് ദഅവയിൽ നമ്മുടെ പ്രശ്നം എന്താ വെച്ചാല് അതിനു വേണ്ടി തെരഞ്ഞെടുക്കുന്ന ചില സ്ഥലങ്ങൾ കുറച്ച് അപകടമാണ്. അതായത് ഇപ്പം സ്കൂൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുക, കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഇതിനു വേണ്ടി പരിശീലനം കൊടുക്കുക, ഇതൊക്കെ കുറച്ച് സെക്കുലർ ഫാബ്രിക്കിൽ ഡാമേജ് ഉണ്ടാക്കാൻ പര്യാപ്തമായിട്ടുള്ള സാധനങ്ങളാണ്. അതിനൊക്കെ എതിർക്കേണ്ടതുണ്ട് ഒന്ന്.
ഉം,
രണ്ടാമത്തത്, ഈ ദഅവ സ്വാധീനത്തിലേക്ക് ഒരു മതം സ്വീകരിക്കാൻ വേണ്ടി ആരെങ്കിലും തയ്യാറാവുമ്പോൾ അതിന് അവർക്കൊരു എന്താ പറയാ ഒരു ചെക്ക് പോയിന്റ് നമുക്ക് പണിത് കൊടുക്കാലോ. അവർക്ക് ഇതുവിടെ വന്നൊരു റിവ്യൂ ഒരു ഹബ്ബായിട്ട് പ്രവർത്തിക്കാം അല്ലോ.
ഉം, ആ,
അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ആകർഷണം തോന്നി, ഒരു ദഅവക്കാരന്റെ ഒരു കുറിപ്പ് കിട്ടി വായിച്ചു, ആഹാ കൊള്ളാലോ തോന്നി, അവർക്കൊരു ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കുന്നു എന്നുള്ളതാണ് ഡി ദഅവയുടെ കൺസെപ്റ്റ്.
ഉം, ഓക്കെ, ഫൈൻ. അത് yeah, അത് അക്സെപ്റ്റബിൾ ആണ്. പക്ഷെ ഞാൻ മെയിൻലി മേ ബി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല താങ്കളുടെ വീഡിയോ കണ്ടപ്പോ എനിക്ക് ആ,
ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ പ്രചരിപ്പിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്.
അവകാശമുണ്ട്. ഉം,
പക്ഷെ അത് നമ്മൾ പ്രചരിപ്പിക്കാനുള്ള അവകാശം വിനിയോഗിക്കുമ്പോഴും അതിൽ ജനാധിപത്യ രാജ്യത്ത് അല്ലെങ്കിൽ ഒരു മതേതര സമൂഹത്തിൽ പാലിക്കേണ്ടുന്ന ഔചിത്യവും കൂടെ ഉണ്ട്.
ഉം, അത് ശരി.
അതായത് ഇപ്പൊ നമ്മൾ എവിടെയൊക്കെ ചെയ്യാം, എത്ര അളവിൽ ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ഔചിത്യബോധം എന്നൊരു സാധനം നിയമപരമായ അവകാശത്തിനപ്പുറത്തേക്ക് ഒരു സോഷ്യൽ പിന്നെ ബീയിങ് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രത്യേകിച്ച് ഒരു സോഷ്യൽ സെക്യുലർ ഫാബ്രിക്കിൽ ജീവിക്കുമ്പോൾ അതിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു ഔചിത്യബോധം കൂടി ഒരു പ്രശ്നമുണ്ട്.
ഉം, ഉം,
അപ്പൊ അതില് ബോധവൽക്കരണം കൊടുക്കേണ്ടതുണ്ട്.
കറക്റ്റ്. ഉം,
അതിനപ്പുറത്തേക്ക് ഈ ദഅവ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ആകർഷണം തോന്നുന്നവർക്ക് അവര് ഒന്നുകൂടി നമ്മൾ ഒരു സിനിമയിൽ പറയണില്ലേ, ഗുണിക്കുമ്പോഴും ഹരിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് നോക്കിയാൽ ഒന്നുകൂടി ഗുണിച്ചും ഹരിച്ചും നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കുക എന്നുള്ളതാണ് അതിന്റെ കൺസെപ്റ്റ്.
ഉം. <laughs> ആ, ഓക്കെ.
പിന്നെ ഇവര് പൊതു ഇടങ്ങളിൽ പടർത്തുന്ന, ഇപ്പൊ കോളേജ് ക്യാമ്പസുകളിലൊക്കെ പോയിട്ട് ഇവരുടെ ഈ മതപരമായിട്ടുള്ള പിന്നെ സോഷ്യൽ വിഷയങ്ങളിലുള്ള മതപരമായിട്ടുള്ള അഭിപ്രായത്തെ ന്യായീകരിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
അത്
അപ്പൊ അതിനൊക്കെ കൗണ്ടർ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക.
ഓക്കെ.
തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോ ഇപ്പൊ സൂംബ ഡാൻസ് വന്നപ്പോ എത്രയോ പ്രോഗ്രാമുകൾ പൊതുപരിപാടികൾ നടന്നു.
ഉം,
പിന്നെ അത് തെറ്റാണെന്നും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ അത് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ഉം,
പക്ഷെ അതിന്റെ ഒരു കൗണ്ടർ നമുക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണല്ലോ.
ഉം. കറക്റ്റ്, അത് ശരിയാണ്. പക്ഷെ താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഈ നമ്മൾ ഇപ്പൊ താങ്കൾ ചെയ്യുന്ന ഈ പ്രവൃത്തി, അതെ, അല്ല, ഓഫ് കോഴ്സ് എക്സ്ട്രീമിസ്റ്റ് അങ്ങനെ തോന്നുന്നുണ്ടാവും, പക്ഷെ മേ ബി ഞാൻ ശരിക്കും ശ്രദ്ധിക്കാവുന്നതുകൊണ്ടായിരിക്കും, മേ ബി വേറെ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും താങ്കൾ ഈ സെക്യുലർ ഫ്രെയിംവർക്കിനെ ചെറുതായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ ഈ പ്രവൃത്തി കൊണ്ടെന്ന്.
ഉം. ഉം.
താങ്കൾ എക്സ്പ്ലെയിൻ ചെയ്തു, I got it. പക്ഷെ എങ്കിലും ഒരു റിസ്ക് അതിലുണ്ടെന്ന് താങ്കൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. ഇത് നമ്മളുടെ പ്രവർത്തനം കൊണ്ട് എപ്പോഴും ഈ എക്സ്ട്രീമിസ്റ്റ് ചിന്തയുള്ള ആളുകൾക്ക്, അത് എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും അസ്വസ്ഥത ഉണ്ട് നമ്മളോട്.
ഇല്ല. ഉം.
അപ്പം അത് ഇപ്പൊ ഒരു മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾക്കും ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഹിന്ദുത്വ എക്സ്ട്രീമിസ്റ്റുകൾക്കുണ്ട്, ഈവൻ എത്തീസ്റ്റ് എക്സ്ട്രീമിസ്റ്റുകൾക്കും നമ്മളോട് ചില പ്രശ്നങ്ങളുണ്ട്.
ഉം. ആ, ഉണ്ട്. ഉം. തീർച്ചയായും ഉണ്ട്.
അപ്പൊ ഞാനതിനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കായിട്ടാണ് കാണുന്നത്.
പിന്നെന്ത്? ഉം.
എല്ലാവർക്കും നമ്മളുടെ പ്രവർത്തനത്തിൽ അസ്വസ്ഥത ഒരേപോലെ തോന്നുന്നുണ്ടെങ്കിൽ സംഹൗ നമ്മൾ ശരിയാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ, നമ്മളെന്തോ ശരിക്കും ചെയ്യുന്നുണ്ട്. അതെ, അത് ശരിയാണ്.
ഒരു വിഭാഗം മാത്രം നമ്മുടെ പ്രവർത്തനത്തിൽ ആഹ്ലാദിക്കുകയും മറ്റൊരു വിഭാഗം അതിനകത്ത് പിന്നെ ഭീതിയിലാവുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം.
ആ, പിന്നെ ഇപ്പൊ ഈ മതത്തിലുള്ള പോലെ തന്നെ ഇപ്പൊ ഒരു എന്താ ഒരു സ്പെക്ട്രം ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ നിരീശ്വരമാണ്, താങ്കളുമാണ്.
ഉം, ഉം, ഉം.
പക്ഷെ എങ്കിലും നമ്മുടെ എല്ലാ ചിന്തകളും യോജിക്കണമെന്നില്ല.
ഇല്ല ഇല്ല, അതെ, അത് എല്ലായിടത്തിലും ഒരു സ്പെക്ട്രം ഉണ്ടാവും, അതുണ്ടാവും.
100%. ആ, ആ ഒരു സ്പെക്ട്രം. ആ, അതെ. ആ, അല്ല
അതിനെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോ ദൈവവിശ്വാസം ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്പെക്ട്രത്തിലാണ് ഞാനുള്ളത്. അതായത് ഇപ്പോ ഏതെങ്കിലും ഒരു സംഘടിത മത ചിന്ത പേറുന്ന ആളുകൾ എന്നതിനപ്പുറത്തേക്ക് ഏതോ ഒരു ശക്തിയിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം.
ഉം, ഉം, അതെ,
അതേപോലെ തന്നെ മതവിശ്വാസി ആയിരിക്കുമ്പോഴും സെക്കുലർ മൂല്യങ്ങൾക്ക് പിന്നെ പ്രൈമറി ആയിട്ടുള്ള ഒരു പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരെ കൂടി നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റണം. അങ്ങനെ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു സാമൂഹ്യ നിർമ്മിതി സാധ്യമുള്ളൂ.
കറക്റ്റ്.
മറ്റത് വെറും കലഹാണ്.
ആ,
മറ്റത് ആരോടൊക്കെയോ കലഹിക്കുന്നു, എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ മറ്റൊരാൾ പറഞ്ഞ പോലെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറായി നമ്മൾ അവസാനിക്കും.
ആ, ആ, ശരിയാണ്.
അതാണ്.
ഉം.
അപ്പൊ അതൊക്കെയാണ് എന്റെ ചിന്ത. അതുകൊണ്ട് പലപ്പോഴും പല ആൾക്കാർക്കും ഞാൻ വിട്ടുപോകുന്ന മതത്തിന്റെ എന്തോ ബാക്കി അവശിഷ്ടമുണ്ട് എന്നൊക്കെ ചില എത്തിസ്റ്റുകൾക്ക് വരെ തോന്നുന്നത് ഇതുകൊണ്ടാണ്. നമ്മളെല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കണം എന്ന് പറയുമ്പോൾ ഏയ് അതെന്തിന് നമ്മൾ വേറെ.
ആ,
പിന്നെ 2 ദിവസം മുമ്പ് ഒരാളിനെ വിളിച്ചു, അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുന്നത് കേട്ടിട്ട് നിങ്ങളെന്താണ് ഈ മതത്തിലെ ആൾക്കാരെ പോലെ, നമ്മളൊക്കെ മതം വിട്ടവരല്ലേ, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ആ, അത് പറയണതിന് അർത്ഥം.
അപ്പൊ അഭിപ്രായങ്ങൾ ഉള്ളിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ഉം.
പിന്നെ അത് എത്ര ഏത് രീതിയിൽ നമുക്കത് പ്രകടിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ആ, തീർച്ചയായിട്ടും. ഉം, ഉം.
Anyway, ഞാൻ എന്തായാലും ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഇതാണ് എടുക്കുന്നത്.
ഇത് ഓക്കെ.
അത് സാധ്യമാണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നോക്കാം.
അതിപ്പോ ലൈക്ക് ഇപ്പൊ നിങ്ങൾ ഈ ഡി ദാവ നടത്തുന്ന പോലെ ഇപ്പൊ എന്താ എല്ലാ മതങ്ങളും എല്ലാ
ഡി ദഴവ എന്ന് പറയുന്നത് എന്റെ ഒരു ഒരു ഞാൻ മുന്നോട്ട് വെക്കുന്ന പുതിയൊരു പദ്ധതിയുടെ ഒരു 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 എലമെന്റ് മാത്രമാണ്.
ഓക്കെ.
നമ്മൾ കുറച്ചുകൂടി വിശാലമായിട്ടുള്ള ഒരു എന്താ റെസ്പോൺസിബിൾ സിവിക് സൊസൈറ്റി ഉണ്ടാവുക എന്നുള്ള രീതിയിലുള്ള ചില പദ്ധതികളാണ് ആലോചിച്ചിട്ടുള്ളത്.
ആ ഇപ്പൊ പിന്നെ
റെസ്പോൺസിബിൾ സിറ്റിസൺസ് ആയിട്ട് നമ്മൾ ജാതി, മതം, വർണ്ണവും ഭാഷക്കൊക്കെ അപ്പുറത്തേക്ക് നമ്മളൊക്കെ ഒരു ഇപ്പൊ നമ്മൾ ഏറ്റവും പിന്നെ വിശാലാർത്ഥത്തിലുള്ള സാഹോദര്യം എന്ന് നമുക്കിപ്പോ പറയാവുന്നത് മാനവിക സാഹോദര്യത്തിന് താഴെ നമ്മൾ ഇന്ത്യക്കാരാണെന്നുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാട്, ആ ഭരണഘടനയോട് കൂറുള്ള ഒരു പിന്നെ ഒരു ജനസമൂഹമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം ഇതൊക്കെ.
അതെ. ആ ആ ആ അതിലും പലർക്കും പല ഇതുണ്ട്. ഞാൻ ആദ്യം ഒരു കേരളീയനായിട്ടാണ് എന്നെ കാണുന്നത്. അത് കുഴപ്പമില്ല.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ അതിന്റെ നമ്മൾ ആ പറഞ്ഞ അതിന്റെ എല്ലാ അതിന്റെ പരിമിതികളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ.
ആ, അത് ആ
ഇപ്പൊ നമ്മൾ പാലക്കാട്ടുകാരാണെങ്കിൽ നമ്മൾ കോഴിക്കോടൊക്കെ ചെന്ന് കാണുമ്പോൾ പാലക്കാട്ടുകാരാന്നുള്ളൊരു ഫീല് സ്വാഭാവികമായിട്ട് വരും.
ആ
മുംബൈയിൽ വെച്ച് മലയാളികൾ നാലുപേര് കണ്ടാല് ഞാൻ മലയാളി എന്നുള്ള ഫീല് വരും.
ആ ഒരുമിച്ച് കൂടും. ആ, അതെ അത് അതെ സ്വാഭാവികമാണ്, ശരിയാണ്.
അത് സ്വാഭാവികമാണ്. അതിനൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് മനസ്സിലാക്കാനും പോസിറ്റീവായിട്ട് അതിനെ ഉൾക്കൊള്ളാനും പറ്റിയാൽ മതി.
അതെ. പിന്നെ ഇപ്പോ താങ്കളുടെ ജീവിതശൈലി എനിക്കിപ്പോ അറിയില്ല.
അതാണ്.
ഇപ്പൊ മതം വിട്ടിട്ടുണ്ടെങ്കിലും, അതായത് നിരീശ്വരവാദി ആയി കഴിഞ്ഞാലും നമ്മൾ ജനിച്ചു വളർന്ന ആ സംസ്കൃതി തന്നെയല്ലേ ഫോളോ ചെയ്യുള്ളൂ, അല്ലെ?
ഉം, ഉം. ഞാൻ അങ്ങനെ പർട്ടിക്കുലർ ആയിട്ടുള്ള അങ്ങനെ കൾച്ചറൽ ആയിട്ടുള്ള സാധനങ്ങളൊന്നും അങ്ങനെ ഫോളോ ചെയ്യുന്ന ആളല്ല.
താങ്കൾക്ക് അല്ല, കൾച്ചർ ഞാൻ ഉദ്ദേശിച്ചത് താങ്കളുടെ മേ ബി എന്തോ ഫുഡ് ഹാബിറ്റ്സ്, താങ്കൾ ഡ്രസ് ചെയ്യുന്ന രീതി ഉണ്ടാവില്ല. ഓക്കെ, ഓഫ് കോഴ്സ് അതില്ല. പക്ഷെ ആ
അതൊക്കെ നമ്മള് അങ്ങനെ ഫുഡ് ഹാബിറ്റിലൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ ഓരോ പ്രദേശത്ത് ജീവിക്കുമ്പോ അവിടുത്തെ ഫുഡാണ് കൂടുതലായിട്ട് വരുന്നത്.
ആ അല്ല, പക്ഷെ ഈ മത എന്താ എക്സ്ട്രീമിസ്റ്റിന് ചിലത് ഇസ്ലാമിക് ഫുഡ്, ചിലത് ഹിന്ദു ഫുഡ്, ക്രിസ്ത്യൻ ഫുഡ് എന്ന് മാറ്റി വെച്ചിട്ട് തന്നെ ഉണ്ടല്ലോ ഇപ്പൊ തന്നെ.
ഞാൻ വിശ്വാസിയായിരുന്നപ്പോഴും നല്ല പ്യൂർ വെജിന്റെ ആളായിരുന്നു.
അതുകൊണ്ട് പിന്നെ ആ
പിന്നെ ഇപ്പോഴാണ് കുറച്ച് അങ്ങനെയൊക്കെ യാത്രയിലൊക്കെ അതിന് വേറെ കാരണങ്ങളുണ്ടായിരുന്നു, മതമല്ല.
ആ ആ
യാത്രകളിൽ പലപ്പോഴും നമുക്ക് പുറത്തുനിന്ന് നോൺ വെജ് കഴിക്കാനൊന്നൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല.
ആ, അതൊരു റിസ്ക് ആണ്.
അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും പ്യൂർ വെജ് റെസ്റ്റോറന്റുകൾ തെരഞ്ഞ് നടക്കുമായിരുന്നു, നല്ല വിശ്വാസിയായിരുന്നപ്പോഴും.
ആ,
അപ്പൊ അതൊക്കെ അങ്ങനെയൊന്നുമില്ല.
കൊള്ളാം.
നമ്മൾ ഓരോ കാര്യം ഇതിനൊക്കെ നമ്മള് വിശ്വാസിയായിരിക്കുമ്പോഴും ഞാൻ ഇതിലൊക്കെ കുറച്ചൊക്കെ നമ്മളുടെ ഒരു റീസണിങ് ചെയ്യുമായിരുന്നു.
ഉം.
നമ്മൾ എന്ത് ചെയ്യണം, എന്തിന് ചെയ്യണം, എന്തുകൊണ്ട് ചെയ്യണം എന്ന്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇതിന്ന് പതിയെ പതിയെ പുറത്തോട്ടെത്തുന്നത്. ആ റീസണിങ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോഴേ പിന്നെ അവസാനം നമ്മൾ ഈ കാര്യങ്ങളിലും കൂടി വിശ്വാസത്തിലേക്കും കൂടി അത് അപ്ലൈ ചെയ്യും എന്നുള്ളതാണ്.
ആ ആ ഉം.
അങ്ങനെയാണ്.
പിന്നെ ജസ്റ്റ് ഒരു ചെറിയൊരു കാര്യം കൂടി ചോദിക്കണ്ടായിരുന്നു.
ഉം.
കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിരുന്നു. എനിക്ക് ഞാൻ ആരുടെ കേട്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്കത് കേട്ടതിനോട് വലിയ യോജിപ്പുമില്ല.
ഉം.
എങ്കിലും താങ്കളോട് ജസ്റ്റ് ഒന്ന് പറയുക.
ഉം. ഉം.
ഈ കേരളത്തിലെയും കേരളത്തിലെ മാത്രമല്ല നോൺ അറേബ്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളെയും അവിടെ, അതായത് ഒരു ഹിന്ദു ആളിനെയാണ് അത് പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
നിങ്ങളുടെ ഈ എന്താ ഇസ്ലാം എന്ന മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി, ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും ഈ നാട്ടിലുണ്ടായതല്ല, അതുകൊണ്ട് നിങ്ങളത് ഫോളോ ചെയ്യരുത് എന്ന് പറയുന്ന ഒരു വളരെ വളരെ നാരോ മൈൻഡഡ് ആയ ഒരു ചിന്തയുണ്ട്.
ഉം. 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 അതൊക്കെ ഈ മണ്ടത്തരം പറയുന്നതാണ്.
ആ
ഇപ്പൊ ഈ പറയുന്ന ഈ മേനി നടിക്കുന്ന ആളുടെ ആശയം ചിലപ്പോ വല്ല ഹിന്ദുത്വ ഒക്കെ ആണെങ്കിൽ അതും ഇവിടെ ഉണ്ടായതല്ല.
ആ, അത് തന്നെയാണ്, അത് തന്നെയാണ്. ആ അതെ, അതും
ഇവർ ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വ എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടായതല്ല.
ഈസ്റ്റേൺ യൂറോപ്പ് അല്ല, എന്താ സെൻട്രൽ യൂറോപ്പിൽ നിന്ന് വന്നതല്ല, സെൻട്രൽ ഏഷ്യ സോറി, അവിടെ നിന്ന് വന്ന.
ആ, ആ, അതെ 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 അതെ.
അത് ഇവിടെ അങ്ങനെ ഇപ്പൊ ഈ നാട്ടിൽ ഈ മതം ഉണ്ടായി.
അങ്ങനെയൊന്നുമില്ലേ മനുഷ്യര് അങ്ങനെയാണിപ്പോ നമ്മൾ ഇവിടുത്തെ അല്ലല്ലോ, നമ്മൾ ഇന്ത്യക്കാരൊന്നുമല്ല, നമ്മൾ ആഫ്രിക്കയിൽ നിന്ന് എവിടെ വന്നത്.
ആഫ്രിക്കയിൽ നിന്നൊക്കെ ആയിരിക്കും വന്നതായിരിക്കും, ശരിയാണ്. അല്ല ഇതാ
അപ്പൊ നമ്മളിത് ഏതുവരെ പുറകോട്ട് പോകുന്നുള്ളതാണ്.
എക്സാക്ട്ലി, അതെ, എവിടെയാണ് ലൈൻ വരയ്ക്കേണ്ടത്?
ഏത് അതെ അതെ
ആ ഇത് കഴിഞ്ഞാ ഇവിടെ ഈ ഞങ്ങളുടെ ആൾക്കാര് എന്ന് പറയുന്ന രീതി അല്ലെ ഈ ആൾക്കാർ.
അതെ. അതൊക്കെ നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ വരക്കുന്നതാണെന്ന് ഹിസ്റ്റോറിക്കൽ പിന്നെ ബോർഡർ ലൈൻസ് ഇതൊന്നും കാര്യമില്ല.
ആ ഉം. ഈ പിന്നെ ഞാൻ ചെറുതായി ഒരു ചെറിയൊരു കാര്യം ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്, കേരളത്തിലെ മുസ്ലിങ്ങളും, ഞാൻ എന്താ കൂടുതലും പുറത്ത് തന്നെയായിരുന്നു, പുറത്ത് ഇൻ the sense കേരളത്തിന് പുറത്തായിരുന്നു.
ഉം, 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 ഉം,
അപ്പോ ഈ
ഉം.
കേരളത്തിലെ മുസ്ലിംസ് കുറച്ചും കൂടി അറബൈസ്ഡ് ആണ് ഈ ബാക്കി ബാക്കി
അത് പിന്നെ നമ്മളെ ഗൾഫിന്റെ സ്വാധീനാണത്.
ഓക്കെ ഓക്കെ ആ
അതായത് ഇവിടുന്ന് പോയി പിന്നെ ഇവിടുന്ന് നമ്മളെ നാട്ടിലൊക്കെ പറയും ഈ പടിഞ്ഞാട്ടുന്തിട്ട കിഴക്കോട്ട് വീഴാന്നറിയാം. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് പടിഞ്ഞാറ് വശത്തേക്കാണ് ഇവിടുന്നൊക്കെ തിരിഞ്ഞു നിൽക്കുക.
ഉം, ആ.
അപ്പൊ അബദ്ധത്തില് അങ്ങോട്ട് ഉന്തിയിട്ടാ പോലും തിരിഞ്ഞ് കിഴക്കോട്ട് വീഴുന്ന ആൾക്കാർ എന്ന് പറയുന്ന ആൾക്കാർ നിസ്കരിക്കാന്ന് മതത്തിലെ ചിട്ടയില്ലാത്ത ആൾക്കാരെന്നാണ് അർത്ഥം.
ഓ
അപ്പൊ അത്തരം ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ പോലും ഗൾഫിലൊക്കെ പോയി വരുമ്പോഴത്തേക്ക് പിന്നെ ആകെ മാറും. എന്നുവെച്ചാ അവിടുത്തെ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് അങ്ങനെ വരുന്നതാണ്.
ആ,
അപ്പൊ അവിടുന്ന് വന്നതാണ് ഈ വസ്ത്രം.
ഉം.
ഇപ്പൊ ഈ പർദ്ദ എന്നൊക്കെ പറയുന്നത് നമ്മളൊരു 25 കൊല്ലം മുമ്പ് കേരളത്തിലൊന്നും അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു അത്ഭുത വസ്തുവായിരുന്നു ഇവിടെയൊക്കെ പർദ്ദ, മഫ്ത തുടങ്ങിയുള്ള സാധനങ്ങളൊക്കെ.
ഉണ്ടായിരുന്നില്ല. ആ
അപ്പോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാണ് ഞാൻ മെയിൻലി കണ്ട ഡിഫറൻസസ് അതാണ്. ഞാൻ ബോംബെയിലൊക്കെ ആയിരുന്നപ്പോ അവിടെ കാണുന്ന മുസ്ലിംസ് ഒക്കെ UP നിന്നൊക്കെ വന്ന ആൾക്കാരാണ്.
ആ,
അവരും കേരളീയരായിട്ട് വളരെ കുറച്ച് സമയം തന്നെയുള്ളൂ.
അതെ അതെ അതെ
ഉം. അവർ കേരളത്തിൽ ഉറുദു അല്ലല്ലോ, അറബിക് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം.
അതെ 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 അതെ.
ഈ നമാസ്, റോസ എന്നുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാറില്ല.
ഉം, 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 ഉം,
മന്തി വളരെ ഫേമസ് ആണ്.
ഉം, അതെ.
അങ്ങനെ ഒരു അല്ല, ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു നാടിന്റെ ഒരു സൗന്ദര്യം അല്ലേ?
അല്ല, ഈ കൾച്ചറൽ മിക്സിംഗ് എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഇപ്പൊ നമ്മള് പിന്നെ നമ്മള് കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളുമായിട്ടുള്ള കൾച്ചർ സ്വാഭാവികമായിട്ട് മിക്സ് ചെയ്യും. പക്ഷെ ഇതിന് പൊളിറ്റിക്കൽ ഇന്റൻഷനോട് കൂടിയിട്ടുള്ള ഈ പിന്നെ കൾച്ചറൽ ആയിട്ടുള്ള ഈ ഒരു അധിനിവേശം അതിനു വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യുന്ന ഇസ്ലാമിക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഒരു കാലത്ത് ഇവിടെ പർദ്ദവൽക്കരണത്തിന് വേണ്ടിയിട്ട് വിദേശ ഫണ്ട് വരെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പണ്ടൊരു പത്രപ്രവർത്തകന്റെ അന്വേഷണത്തിൽ ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്.
ഉണ്ടല്ലോ. ഉം. ഓ ആ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവിടെ അതിനു വേണ്ടി ക്യാമ്പയിനുകൾ നടത്തും. അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അത് സ്വീകരിക്കാത്തവർ യഥാർത്ഥ വിശ്വാസത്തിലല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പ്രചാരണം നടത്തും. എല്ലാ അർത്ഥത്തിലുള്ള കാര്യങ്ങളുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഒരു അറേബ്യൻ കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ആ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായ ലക്ഷ്യത്തിൽ തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അത് തിരിച്ചറിയാൻ വൈകി മുസ്ലിം സമൂഹം എന്നുള്ളതാണ് അപകടം.
ശരിയാണ്. ഓക്കെ.
അതിപ്പം സൗദി അറേബ്യയിലൊക്കെ അതിനെ ഉന്മൂലനം ചെയ്യാനുള്ള പരിപാടി, ഉന്മൂലനം മീൻസ് അവിടുന്ന് അതിന്റെ എലമെന്റുകൾ, അതിന്റെ ആ ഒരു തീവ്ര സ്വഭാവത്തിലുള്ള സലഫി ആശയങ്ങളൊക്കെ, അല്ലെങ്കിൽ വഹാബി ആശയം എന്നതിന് പറയാം കുറച്ചുകൂടി, സലഫി എന്ന് പറഞ്ഞേക്കാളും വഹാബി ആശയമൊക്കെ അവിടുന്ന് ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
ഉം. അതെ, വഹാബി, യെസ്. ഉം.
ഇനി അത് അവിടെയൊക്കെ ഇല്ലാണ്ടായി കഴിയുമ്പോൾ അവിടെ പോയി ജീവിച്ച് ഇവിടെ പിന്നെ വരുന്ന ആളുകളിൽ അത് മാറ്റം വരാൻ സമയമെടുക്കും. ചിലപ്പോ ഒരു ഒന്നോ രണ്ടോ ജനറേഷന്റെ ഒക്കെ ഗ്യാപ്പ് വരും ഈ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാവാൻ.
ഉം. അല്ല, നാം ഇപ്പൊ ലിയാഖത്ത് ചെയ്യണതും അതെ, അതായത് മതം അല്ലെങ്കിൽ നിരീശ്വരവാദി ആവൂ എന്നാണോ താങ്കൾ പറയണത്, അതോ ജസ്റ്റ് തിങ്ക് ഫോർ your self എന്നാണോ താങ്കൾ?
എന്തായാലും അതൊക്കെ ഓരോ വ്യക്തിയുടെ എന്താ പറയാ ബോധ്യങ്ങളാണ്. ഇപ്പൊ നമ്മള് ഒരാളോട് പറഞ്ഞിട്ട് നിങ്ങള് പിന്നെ വിശ്വാസിയാവും നമുക്ക് ഈസി ആയിട്ട് പറയാം. അപ്പൊ അത് എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട് അയാളാണ് വിശ്വസിച്ചോളൂ.
ഉം,
പക്ഷെ അങ്ങനെയല്ല വിശ്വാസത്തിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളത് ഓരോ ആളുകളുടെ ബോധ്യം.
ഉം, ഉം,
ഞാൻ എപ്പോഴും പറയണത് ഓരോ ആളുകളും അവരവരുടെ യഥാർത്ഥ ശരിക്കുള്ള ബോധ്യത്തിലായിരിക്കും നിൽക്കുക പരമാവധി.
ഉം. അപ്പൊ താങ്കൾ ജസ്റ്റ് താങ്കളുടെ ഐഡിയ പ്രസന്റ് ചെയ്യാണ് അല്ലേ?
പല കാരണങ്ങൾ കൊണ്ട്. അതെ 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 അതെ.
ഉം,
ഞാൻ ഇതിന്റെ അകത്തുള്ള സോഷ്യൽ വിഷയങ്ങള്, സാമൂഹ്യ വിഷയങ്ങള്, രാഷ്ട്രീയ വിഷയങ്ങളാണ് കൂടുതലും. ഇപ്പൊ മതത്തിന്റെ പേരിൽ സനാതനം എന്ന പേരിൽ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന മത നിയമങ്ങളുടെ പൊള്ളത്തരങ്ങൾ സാധാരണ മനുഷ്യന്മാരെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത്.
ഉം. അതെ, അതൊക്കെ. ഉം,
അപ്പൊ അതുവഴി സ്വാഭാവികമായിട്ടും ഇതിന്റെ ദൈവികത ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും.
ഉം, ഉം.
അത് പിന്നെ അതിനെങ്ങനെ എടുക്കണം എന്നുള്ളത് കേൾവിക്കാരന്റെ ഉത്തരവാദിത്തമാണ്.
അതെ. പിന്നെ
നമ്മളതിനകത്ത് വേറെ ഒരു പിന്നെ ദൈവവിശ്വാസം, ദൈവനിഷേധം, നിരീശ്വര ചിന്ത അങ്ങനെയൊന്നും പുഷ് ചെയ്യുന്നില്ല. നമ്മൾ പറയുന്നത് ഇപ്പൊ ഓരോരോ സോഷ്യൽ സിസ്റ്റം അല്ലെങ്കിൽ ഒരു സോഷ്യൽ ലോ, അതിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറയും.
ഞാൻ
അപ്പോ അത് ദൈവികമാണ്, മാറ്റാൻ പറ്റില്ല എന്ന് ന്യായീകരിക്കുന്നവരുണ്ടാവും.
യെസ്,
അതിന് മാറ്റം വരുത്തണമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ഇതിലെന്ത് ദൈവികത എന്ന് ആലോചിക്കുന്നവരുണ്ടാവും. പല സ്പെക്ട്രത്തിലുള്ള ആൾക്കാരുണ്ടാവും.
എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് ദൈവവിശ്വാസത്തെക്കാട്ടിലും കൂടുതൽ ആ ഐഡന്റിറ്റി അവൾക്ക് വളരെ പ്രധാനമാണ്.
ഉം,
എന്റെ ബോംബെയിൽ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ സിഖാണ്, ഈ ടർബനൊന്നും വെക്കില്ല, നിരീശ്വരവാദിയാണ് സിഖ്.
ഉം, ഉം, ഉം,
പക്ഷെ അവനൊരു സിഖാണ്, അവന്റെ ഗുരുദ്വാരയിൽ പോകുക അതൊക്കെ ഭയങ്കര പ്രധാനമായിരുന്നു അവന്.
ഉം, ഉം. ആ ആ അങ്ങനെ ഒരു പ്രാക്ടീസ് എന്തായാലും ഇസ്ലാമിൽ സാധ്യമല്ല.
അതേപോലെ തന്നെ ക്രിസ്ത്യൻസ് കേരളത്തിൽ കുറെ കണ്ടിട്ടുണ്ട്. ആ,
അതായത് ഇപ്പോ അതായത് ഡിക്ലെയർ ചെയ്തതിന് ശേഷം പിന്നെ പള്ളിയിൽ പോവുക, അങ്ങനത്തെ കൾച്ചറൽ പരിപാടികളിൽ പങ്കെടുക്കുക എന്നുള്ള പരിപാടിയൊന്നും ഇസ്ലാമിൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
ആ, അതെ.
ഇസ്ലാമിലുള്ള ആളുകളെ സംബന്ധിച്ച് അത് സാധ്യമല്ല.
ഷഹാദ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതാവണല്ലേ? ആ, ആ.
അത് കഴിഞ്ഞു. പിന്നെ ഇപ്പം ഹിന്ദു മതത്തിലാണെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിലും പൂരത്തിനൊക്കെ പോകാലോ.
ഓ, ഉം. ഉം.
നമ്മക്ക് അങ്ങനെയൊന്നും പറ്റില്ല.
അല്ല,
വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു.
അതൊക്കെ ലിയാഖത്ത്, അതും depends on lot of families അല്ലേ? നല്ല പൂത്ത പണമുള്ള നല്ല മുസ്ലിം ഫാമിലി.
അല്ല, ഫാമിലി അല്ലെന്നേ, ഇപ്പൊ സൊസൈറ്റി ഒരു മൊത്തത്തില് നമ്മൾ ഈ ക്രിസ്ത്യൻസിന് ഇടവക എന്ന് പറഞ്ഞ പോലത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ആ. ഉം, ഉം.
മുസ്ലിങ്ങൾക്ക് മഹല്ല് പറഞ്ഞിട്ട്.
പാരിഷ് എന്താണ് മുസ്ലിം ഇസ്ലാമിൽ എന്താണ്?
മഹല്ല് മഹല്ല് എന്നാ പറയാ.
മഹല്ല, ഓക്കെ.
ആ
ഓരോ മഹലിലും ഓരോ പള്ളി ഉണ്ടാവും, അങ്ങനെയാണോ?
ആ മഹല്ലുണ്ടാവും. ആ പള്ളിയും ആ പള്ളിയുമായി ബന്ധപ്പെട്ട് അതിൽ അലൈൻ ചെയ്ത് കിടക്കുന്ന കുടുംബങ്ങളും ചേരുന്നതാണ് മഹല്ല്. അപ്പൊ അതിലെ കുറച്ച് നേതാക്കന്മാരുണ്ടാവും, അവിടുത്തെ സംഘടനകളുണ്ടാവും.
ഓക്കെ. ആ.
എങ്ങനെയുണ്ട് നമ്മൾ ഈ നായന്മാർക്ക് എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, അതേമാതിരി
അപ്പോ താങ്കൾക്ക് തോന്നുന്നു എന്താ കരയോഗം?
യോഗം പോലെ. അതന്നെ അതന്നെ.
ഓ, ശ്ശെ, എന്താ പറയാ.
അപ്പൊ ഇതൊക്കെ എല്ലായിടത്തും ഉണ്ട്.
ഉം,
അപ്പൊ പക്ഷെ ഇസ്ലാമിലെ സമൂഹത്തിലെ എല്ലാരും എല്ലാത്തിലും ഇടപെടും, അത് നാട്ടുകാർ അറിയുകയും ചെയ്യും.
ഉം, ഉം.
അതാണ് അതിലെ കാര്യം. അതിലൊക്കെ മാറ്റം ഉണ്ടാവുന്ന നമ്മള് ഇങ്ങനെ എന്താ പറയാ ബലം പിടിച്ച് നിന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇത് പതിയെ പതിയെ ശരിയായി വരും.
ആ,
ജനറേഷൻ ചേഞ്ച് അതെന്തായാലും സാധിക്കും.
അതെ.
അത് നടക്കും.
അല്ല, പക്ഷെ ഇത് ജനറേഷൻ കൊണ്ട് മാറണ പോലെ വീണ്ടും തിരിച്ചു മാറാലോ. കാരണം ഇപ്പൊ നിങ്ങളെ പോലുള്ള ആൾക്കാർ പ്രവർത്തിക്കുന്ന പോകുമ്പോ.
അങ്ങനെ വരാം, അങ്ങനെ വരാം. ആ സമയത്തൊക്കെ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ അതിപ്പോ ഏതിലും സംഭവിക്കാന്നേ. ഇപ്പൊ നമ്മള് അത് ഇസ്ലാമിന് മാത്രം സംഭവിക്കുള്ളൂ എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ആ.
എന്റെ ജെന്യൂൻ ആയിട്ടുള്ള ഇപ്പൊ നമുക്ക് ഇന്ത്യയിലെ ഒരു കാലത്ത് കേരളത്തിൽ ഉൾപ്പെടെ ഇവിടുത്തെ ധർമ്മശാസ്ത്രമായിരുന്നു മനുസ്മൃതി.
ഉം, അതെ
മനുസ്മൃതി നോക്കിയിട്ട് കൊട്ടാര ഗുരുക്കന്മാര് അല്ലെങ്കിൽ വിധി പറയുകയും രാജാക്കന്മാര് ശിക്ഷ നടപ്പിലാക്കുകയൊക്കെ ചെയ്യുന്ന കാലം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ അതെ.
അപ്പോ അതിപ്പോ ഇനിയും തിരിച്ചു വന്നുകൂടായിയൊന്നുമില്ലല്ലോ.
എന്റെ മെയിൻലി കീഴ്ജാതിക്കാരെ ഉപദ്രവിക്കുക
അപ്പൊ വരുത്തണം, അതിനെ പ്രതിരോധിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുക, അത് പ്രത്യേകിച്ച് ആ സമൂഹത്തിൽ തന്നെ ഉണ്ടാവുമ്പോ അതിനുള്ള സാധ്യത കുറയും.
തീർച്ചയായിട്ടും.
അതേ പ്രവർത്തനം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗ്രന്ഥത്തിലുണ്ട് എന്നതിനനുസരിച്ചിട്ട് അതൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ നമ്മൾ അനുവദിക്കാത്തൊരു പ്രതിരോധം തീർക്കലാണ് നമ്മുടെയൊക്കെ സാമൂഹ്യ പ്രവർത്തനം.
ഉം.
ഗ്രന്ഥത്തിൽ അങ്ങനെ പലതും ഉണ്ടാവും, അതൊന്നും ഇവിടെ നടക്കൂല എന്ന പ്രഖ്യാപനവും അതിന് വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ തുറന്നു കാണിക്കലും അതിനെ പ്രതിരോധിക്കലുമാണല്ലോ നമ്മളെ സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യാന്നുള്ളതാണ്.
പക്ഷെ താങ്കൾക്ക് തോന്നുന്നില്ലേ താങ്കളെ പോലെ ഒരാൾ വരുമ്പോ ആ സൈഡിൽ നിന്ന് 10,000 പേര് വരും, എല്ലാ മതത്തിന്നും, താങ്കളുടെ മതത്തിന്ന് മാത്രമല്ല.
അത് അങ്ങനെ നമുക്ക് ചില അത് നമുക്ക് വിസിബിൾ ആവുന്നതാണ്.
ഉം.
ഇപ്പൊ നമ്മളെ പ്രതിരോധിക്കാൻ വേണ്ടി ഒച്ചയെടുക്കുന്നവരുടെ അവർക്ക് വിസിബിലിറ്റി കൂടും. പക്ഷെ നമ്മളുടെ ഈ പ്രതിരോധം അല്ലെങ്കിൽ നമ്മൾ ഈ പ്രവർത്തനം കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാവുന്ന എത്രയോ ആളുകൾ നിശബ്ദരായിട്ട് ഇത് മനസ്സിലാക്കുന്നുണ്ട്.
ഓ, ഉം.
അവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മഹല്ലും ഉമ്മത്തും ഒക്കെ പേടിയുള്ളത് കൊണ്ട് തൽക്കാലം ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. മനസ്സിലായി? അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
ഓ. ഉം.
നിശബ്ദമായിട്ടാണ് ഈ മാറ്റങ്ങളൊക്കെ നടക്കുക.
ആ, ഞങ്ങൾ ചില കോൾസ് കണ്ടിട്ടുണ്ട്. ഉം. ചില കോൾസ് കണ്ടിട്ടുണ്ട് താങ്കളെ കുറിച്ച് ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നുണ്ട്.
യെസ്.
ഉം.
വിളിക്കുന്നവർ എത്രയോ പേര്, വിളിക്കുന്നവരിൽ തന്നെ ഇത് പുറത്തുവിടരുതേ എന്ന് പറയുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഉം.
എന്റെ
വിളിക്കാൻ ധൈര്യമില്ലാത്ത പേര് കുറെ പേരുണ്ടാവും, കുറെ പേരുണ്ടാവും.
എന്റെ അമ്മയുടെ നാട് മലപ്പുറത്താണ്. ഞാനപ്പോ എല്ലാ കൊല്ലം അവിടെ പോവാറൊക്കെ ഉണ്ട്.
ഉം, ആ,
അങ്ങനെ എന്താ അങ്ങനെ ലോക്കൽസ് ആയിട്ട് ഇടപഴകാറൊന്നുമില്ല. പക്ഷെ ഇതുവരെ കണ്ട ഈ 35 കൊല്ലത്ത് ആ ഏരിയയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
പക്ഷെ പലരും പറയുന്നുണ്ട് അതൊക്കെ ഒളിച്ചും പാങ്ങിയും എന്താ മത തീവ്രവാദികളും.
അല്ല, ഇത് പ്രശ്നമുള്ളതും പ്രശ്നങ്ങളുള്ള ഏരിയകൾ അവിടെയും ഉണ്ട്, അല്ലാത്തടത്തും ഉണ്ട്.
ഉം.
ഇപ്പൊ ഈ പണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രചാരണത്തിൽ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം, മുസ്ലിങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലം മലപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്നൊക്കെ എന്നോട് ഈ പണ്ട് ചോദിച്ചിരുന്ന ഒരാള്.
ഇല്ല, എനിക്കറിയാം.
മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ എന്ത് ഉദ്ദേശത്തിൽ ആരെങ്ങനെ പറയുന്നു എന്നുള്ളതും പ്രധാനമാണ്.
ആ.
പക്ഷെ പിന്നെ ഈ പറയുന്ന എക്സ്ട്രീം എലമെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അവര് പല രീതിയിൽ സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ ഫാക്റ്റാണ്.
ഉം. ആണല്ലേ? അത് വെറും ഹിന്ദു പ്രോപ്പഗാൻഡ അല്ല.
ഓ, അത് കേവലം ഹിന്ദു പ്രൊപ്പഗാൻഡ മാത്രമൊന്നുമല്ല. പിന്നെ അതിനെ പർവ്വതീകരിച്ച് കാണിക്കാൻ ഇവർക്കും താല്പര്യം ഉണ്ടാവും.
അല്ല അല്ലേ? ഉം. ഉം.
പക്ഷെ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ എല്ലാത്തിലും ഉണ്ട്.
ഉം.
ഇപ്പൊ ഹിന്ദു മതത്തിനകത്തും ഈ എക്സ്ട്രീം വിങ്ങുകൾ സ്വാധീനം.
പിന്നെ ഉം. എനിക്ക് ഈയിടെയായിട്ടാണ് അറിഞ്ഞത് കേരളത്തിലാണ് ഏറ്റവും അധികം RSS ശാഖ ഉള്ളത്.
അതെ അതെ അതെ, RSSന്റെ ശാഖ മാത്രമേ ഉള്ളൂ.
ഉം. വേറൊന്നുമില്ല. ഉം. എന്നാ ശരി, നടക്കട്ടെ ലിയാഖത്ത്, സംസാരിച്ചൊരു സന്തോഷം.
Okay, thank you, thank you, വിളിച്ചതിൽ സന്തോഷം.
ബൈ. പബ്ലിഷ് ചെയ്തോളൂ വേണമെങ്കിൽ, കുഴപ്പമൊന്നുമില്ല.
ഓ ആയിക്കോട്ടെ, okay, thank you, thank you.
ശരി, bye, good luck.